Hello friends, ഞാനിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അതായത് നമ്മൾ പരിപ്പൊന്നും ചേർക്കാണ്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. മുള്ളങ്കി മുരിങ്ങക്കായ സാമ്പാറാണ്. അപ്പം ഞാൻ സാധാരണയായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾക്ക് മുള്ളങ്കി അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കഷ്ണങ്ങളും വെച്ചിട്ട് നിങ്ങൾക്ക് ഈ സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. കുമ്പളങ്ങ ആയിക്കോട്ടെ, വെള്ളരിക്ക ആയിക്കോട്ടെ, മത്തനായിക്കോട്ടെ, എന്ത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം. വഴുതനങ്ങ വെണ്ടയ്ക്കൊക്കെ ഈ സാമ്പാറിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഈ സാമ്പാർ പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അത് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 മുള്ളങ്കിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ആ മുകളിലത്തെ തൊലിയൊക്കെ ഒന്ന് ചീകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്നിനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മുള്ളങ്കി എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്, തലയും വാലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതതുപോലെ ഒന്ന് വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കനത്തിൽ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ സാമ്പാറിൽ മുള്ളങ്കി മുരിങ്ങക്കായും തക്കാളി മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വഴുതനങ്ങയൊക്കെ ഇടാം കേട്ടോ. മുള്ളങ്കി ഇല്ലാതെ സാമ്പാർ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് കഷ്ണം വേണമെങ്കിലും ഇടാം. അതിൻ്റെ കൂടെ മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ മുള്ളങ്കിയൊക്കെ ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുള്ളങ്കി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനുമുമ്പ് നമുക്ക് സാമ്പാറിലേക്കുള്ള പുളി ഒന്ന് കുതിർത്തി വെക്കാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട് വെള്ളം ഒഴിച്ചിട്ട്. മുള്ളങ്കി ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച് മുള്ളങ്കി ചേർത്ത് കൊടുക്കാം. ഈ മുള്ളങ്കിയുടെ ഈ വെള്ളമൊക്കെ ഒന്ന് അതിൻ്റെ മേലെ ഒരു വെള്ളം ഉണ്ടാവില്ലേ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ മാത്രം നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴാണ് അതിലത്തെ ആ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞു പോവുക. അപ്പോൾ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിലത്തെ ആ വെള്ളമൊക്കെ നന്നായിട്ട് പോയി. അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് മുള്ളങ്കിലത്തെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. മുള്ളങ്കി വേവിക്കാനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുള്ളങ്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എത്രത്തോളം ഇടുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഒഴിച്ചത് നമ്മൾ പുളി കുതിർത്താൻ വെച്ചില്ലേ, അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്താം. അപ്പോൾ അതിൽ വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോകുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ പാനൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അതായത് ഇത്ര പോകുന്നൊരു കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കായത്തിൻ്റെ കഷ്ണം ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കായത്തിൻ്റെ പൊടിയുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം. ഇനി കായം ആ എണ്ണയിലൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, അപ്പോൾ കായം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത് കായൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി എണ്ണയിലേക്ക് തന്നെ ഞാൻ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ സാമ്പാർ വെക്കണത് അളവ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതൊക്കെ കുറച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഉലുവയൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ 250 ml കപ്പിൽ 1.5 കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 5-8 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കറിവേപ്പിലൊക്കെ ഇടുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ഇനി ഈ തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കാം. അപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ട്. അപ്പോൾ നിങ്ങൾ കാശ്മീരി മുളകൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ സാമ്പാർ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. സാമ്പാർ പൊടി കയ്യിലുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാമ്പാർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്കിത് മിക്സിയിലൊന്ന് വെള്ളം ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി കേട്ടോ. ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലത്തെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതാ മുള്ളങ്കി മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്കായ ഉടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ 2.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, അത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാമ്പാർ എത്രത്തോളം കട്ടിയായിട്ട് വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇതുപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മുരിങ്ങക്കായ ഉടഞ്ഞിട്ടൊന്നുമില്ല, മുള്ളങ്കി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പൊടി ചേർത്തിട്ടില്ല, പരിപ്പ് ചേർത്തിട്ടില്ല. ഇതെനിക്ക് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ ഈ സാമ്പാർ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് സാമ്പാറിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മാറ്റി വെച്ച് നമുക്കിതിലേക്കൊന്ന് വറുത്തിടണം. അപ്പോൾ അത് വറുത്തിടാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപ്പും സാമ്പാർ പൊടിയൊന്നും ഇല്ലാത്ത നല്ലൊരു സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ്. ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.